ചെറുതായിട്ട് പേടിയൊക്കെ ആവട്ടോ.
അവിടെയൊക്കെ ഒരുപാട് കളിക്കുന്ന കുട്ടികൾ കളിക്കുന്ന നമ്മുടെ നാട്ടിൽ.
സ്ഥാനം പൊള്ളിയാണ് കേട്ടോ. ഇതിങ്ങനെ വന്ന് നിൽക്കണ കാണുമ്പോ തന്നെ പേടിയാവും. താഴെ എല്ലാവരും ഉറുമ്പിനെ മാതിരി പോകുന്നുണ്ട്. മുതലാളി ജങ്ക ജഗ ജഗ. ഓ എന്തായാലും വൈബാണ്, നല്ല തെളിഞ്ഞ വെള്ളം. Welcome back from Hong Kong. Hong Kong series ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ. എന്താണ് ഇക്ക ഇന്നത്തെ സ്പെഷ്യൽ?
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഹോങ്കോങ്ങിലാണ്.
ആ
ഇത് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോങ്കോങ്ങിൽ ഏറ്റവും അറിയപ്പെടുന്ന ഇന്ത്യക്കാരുടെ, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, കൂടുതലും ഇന്ത്യക്കാരുടെ ഒരു കേന്ദ്രമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. അതായത് സിംഷാത്സി എന്ന് പറയുന്ന സ്ഥലത്ത് ചുങ്കിങ് മാൻഷൻ.
ആ
ഈ ബിൽഡിംഗ് മൊത്തം ഇന്ത്യക്കാരുടെതാണ്. ഈ കാണുന്നത്
ഇന്ത്യക്കാരുടെ, അതായത് നമ്മൾ ഹോങ്കോങ്ങിൻ്റെ ഹോങ്കോങ് നമുക്ക് മനസ്സിൽ വരുമ്പം വലിയ വലിയ ബിൽഡിങ്ങും വലിയ വലിയ സ്കൈ സ്ക്രേപ്പേഴ്സും ലംബോർഗിനിയും അതൊക്കെ അല്ലേ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ലിറ്റിൽ ഇന്ത്യ ഉണ്ട്, അതാണ് ഇത് കേട്ടോ.
ഈ കാണുന്ന ചുങ്കിങ് മാൻഷൻ.
വരി ആ
ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലെത്തിയ ഒരു പ്രതീതിയാണ്. അതായത് നമ്മുടെ നാട്ടിലെ തേങ്ങ മുതൽ പച്ചക്കറി സാധനങ്ങൾ മുതൽ പപ്പടം പപ്പടം കുത്തുന്ന കൊള്ളി വരെ അവിടെ കിട്ടും.
ആ കിട്ടും. അതായത് ഒരു ഇന്ത്യക്കാരൻ വരികയാണെങ്കിൽ ഫസ്റ്റ് വന്നിറങ്ങുക ഇതിൻ്റെ ഉള്ളിലാണ്.
അതെ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ, സൗത്ത് ഇന്ത്യൻ ഫുഡ്, പുട്ട്, ദോശ എല്ലാം കിട്ടും മിക്ക ആൾക്കാർ.
ആ
പിന്നെ ഇതിനകത്ത് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്, ചെറിയ ചെറിയ ഹോട്ടൽസ് ഉണ്ട്. ആ ഹോട്ടൽസൊക്കെ നടത്തുന്നതും അതിലെ വെയിറ്റേഴ്സൊക്കെ ഇന്ത്യൻസാണ്.
ഇന്ത്യൻസാണ്.
അതെ, അപ്പോൾ ഇതൊരു ലിറ്റിൽ ഇന്ത്യ എന്ന് പറയാം, ഹോങ്കോങ്ങിലെ ലിറ്റിൽ ഇന്ത്യ.
ഓക്കെ. ആ പിന്നെ പിന്നെ ചീപ്പായിട്ട് ഹോട്ടൽ റൂംസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോങ്കോങ്ങിൽ ചീപ്പായിട്ട് നിൽക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലല്ലേ പറ്റുള്ളൂ.
അതെ, അപ്പോൾ ഹോട്ടൽ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
അപ്പോൾ ഹോങ്കോങ്ങിൽ രണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം എക്സിബിഷൻ നടക്കും. ആ സാഹചര്യത്തിൽ വന്നാൽ പോലും നമ്മൾ ഇന്നലെ കാണിച്ച പോലെ ചെറിയ റൂമിന് പോലും പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ കൊടുക്കും. അല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച ഇവിടെ റൂമൊക്കെ ഇന്ന് ഒരു ദിവസം, അത് ശനി ഞായറായപ്പോൾ നേരെ ട്രിപ്പിളായി.
ട്രിപ്പിളായി. യെസ്,
അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ വരുന്നതിന് മുമ്പേ ഓൺലൈനിൽ കയറി എത്ര ദിവസം നിൽക്കുന്നു അതിനനുസരിച്ചുള്ള റൂം ഒറ്റയടിക്ക് ബുക്ക് ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്.
നല്ലത്. ഓക്കെ, അപ്പം പണിക്ക് വരുന്നവരും ഇങ്ങോട്ടാണ് വരേണ്ടത് കേട്ടോ. എനിക്കറിയാം, പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ടൂറിസം പർപ്പസിനല്ലാതെ ജോലിക്ക് പർപ്പസിനായിട്ട് വരുന്നുണ്ട്. ഓരും ഇവിടെ തന്നെയാണ് വന്ന് നിൽക്കേണ്ടത്. ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാരാണ് ഫുള്ള്. കയറിയ പാടെ നമ്മൾ കാണുക എക്സ്ചേഞ്ച് ആണ്.
മണി എക്സ്ചേഞ്ച് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ U S dollar, Chinese currency എല്ലാം നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ അതേപോലെ ഇവിടുന്ന് നമുക്ക് നാട്ടിലേക്ക് കാശ് അയക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറും ഇവിടെ ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ.
ആ
ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളെ സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറ്, അത് ഇങ്ങക്ക് ഫീൽ ആവില്ല, ഞങ്ങൾക്ക് ഫീൽ ആവുള്ളൂ. അച്ചാറ് സ്മെല്ല് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് പിന്നെ ആ യു എക്സ്ചേഞ്ച് ചെയ്ത
നാട്ടിലേക്ക് കാശ് അയക്കാനുള്ള സ്ഥാപനം.
സ്ഥാപനം, അച്ചാറ്, പിന്നെന്തൊക്കെയാണ് സമൂസേൻ്റെ സ്മെല്ല്, എല്ലാത്തിൻ്റെ സ്മെല്ലുണ്ട്.
അതാ സമൂസ,
നോക്കി നമ്മളിങ്ങനെ നടന്ന് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിലെത്തിയ പോലെയാണ്. സമൂസ അതാ, പിന്നെ ഓറഞ്ച്, ആപ്പിള്, എല്ലാ സാധനവും ഇതുണ്ട്.
ബിരിയാണികൾ,
ഇതാ north Indian food, gulab jam, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ നോക്കി ബിരിയാണി, പുട്ട് കാര്യങ്ങൾ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഫുഡ് കാര്യങ്ങൾ,
ഇതൊരു ഇന്ത്യൻ ഏരിയ.
ഈത്തപ്പഴം.
ആ നോക്കി ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണിത്. ഒരു ഇന്ത്യൻ ഏരിയ പോലെ ഉണ്ടാവും ഈ ഒരു ഏരിയ മൊത്തം. നമുക്ക് ഒരുപാട് ചുറ്റി കറങ്ങി കാണാനുണ്ട്. അപ്പോൾ എവിടെ നമ്മൾ പോവുക, ഒരു ഫുഡ് കഴിക്കുക. സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, മലയാളികളുണ്ട്. നമ്മളൊരു തിരുവനന്തപുരംകാരിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ ചെല്ലാം. അപ്പോൾ നമുക്ക് ആദ്യം എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങളിങ്ങനെ നോക്കി. ഓ ഫുഡൊക്കെ നോക്കി,
ആജ ഭായി ഹലാൽ ഫുഡ്
ഹലാൽ ഫുഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ഉള്ളോട്ട് കയറ്റുന്നത്. ഇവിടെ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറാൻ വരെ ഇത്ര വലിയ ക്യൂവാ. ഓക്കെ, ഈ ബിൽഡിങ് ഒരുപാട് കൊല്ലയില്ലേ?
ഒരുപാട് വർഷമായി. ഞാൻ അവിടെ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്.
ആ
അന്നും ഇതുപോലെ തന്നെയാണ്, ഇന്നും ഇതുപോലെ തന്നെയാണ്, ഒരു ഡിഫറൻസും ഇല്ല.
ഇതുപോലെ തന്നെയാണ്, ഒരു ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുള്ളൊന്ന് ഇങ്ങനെ കാണാം. ഇത് നമ്മളെ ഇവിടെ ഉള്ളൊരു ഒരു തമിഴ്നാട്ടുകാരനാണ് പുള്ളി. ഇതവിടെ പാനിപൂരി കൊടുത്ത.
Yes, hi.
Hello, Hi hi hi. അപ്പോൾ പുള്ളി എല്ലാവർക്കും ഇവിടെ പാനിപൂരി നോക്കിക്കോളി. ഇന്ത്യൻ ഫുഡുകൾ, തേങ്ങ, വട, പിന്നെ എന്താ ഇതെന്താ ആറാം നമ്പറല്ലേ?
ആറാം നമ്പർ നമ്മുടെ നാട്ടിൽ ആറാം നമ്പർ എന്ന് പറയും.
ആ ആറാം നമ്പർ എന്ന് പറയും,
നമ്മുടെ മറ്റുള്ളവരുടെ എങ്ങനെ എന്താ പറയുന്നത് അറിയില്ല.
അറിയില്ല. പിന്നെ തായ്ലാൻഡ് കരിമ്പുണ്ട്, തായ്ലാൻഡ് തേങ്ങയുണ്ട്, പിന്നെ നാടൻ തേങ്ങയുണ്ട്, പാനിപൂരിൻ്റെ ഏരിയ തന്നെയുണ്ട്.
നമ്മുടെ സ്ഥലത്ത് ആറാം നമ്പർ. നാടൻ തേങ്ങ, നമ്മുടെ നാട്ടിൽ തേങ്ങ ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസ്, ചിപ്സ്, പിന്നെ ഇതെന്താ ഇത് ഇതെന്താണിത്
Bhelpuri, தைப்பூரி. சார், அந்த இது
ഇത് ഏതത്?
ഇതെന്നാ?
இது வந்து ம- பாவக்காய்.
ആ പാവക്ക, കൈപ്പക്ക കൈ കൈപ്പക്ക ഉണ്ട്, ചിപ്സ്
പാവക്ക, പാവ, കടല,
கடலை.
എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ കാണുന്നതിൻ്റെ റേറ്റ് കേട്ടാൽ നെട്ടും.
എല്ലാ സാധനവും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹോങ്കോങ് ആയതുകൊണ്ട്.
இது வந்து தை பப்- தைப்பூரி, காரைக்குடி அக்கா ரெஸ்டாரண்ட்.
തായ്പൂരി എവളോ ഇതൊക്കെ? ഇത് എവളോ?
இது வந்து ஃபார்ட்டி டாலரு, நாற்பது டாலரு.
ഫോർട്ടി ഡോളർ,
நம்ம ஊரில் வந்து ஃபோர் ஹண்ட்ரடு.
നമ്മ നമ്മളെ നാട്ടില്
நம்ம நாட்டிலேருந்து ஃபோர் ஹண்ட்ரட் டாலரு.
four hundred,
ഇവിടെ ഫോറൻ നമ്മളെ നാട്ടിലാണെങ്കിൽ അമ്പത് റുപ്യ കിട്ടുന്ന സാധനം ഇവിടെ നാനൂറ്റി അമ്പത്.
നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ.
കാരണം നാൽപ്പത് ഡോളറല്ലേ. നോക്കി, ഇതാണ് ഇവിടുത്തെ കച്ചവടം.
காக்க
എത്ര ഇരട്ടിയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് ഇരട്ടിയില്ലേ?
പക്ഷെ ഇവർ ആ പക്ഷെ ഇവരിവിടെ താമസിക്കുമ്പോൾ ഈ ചെറിയൊരു ഷോപ്പാണെങ്കിലും ഈ ഷോപ്പിൻ്റെ റെന്റൽ ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം. ഓ
അതൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് നിൽക്കുന്നൊരു ഒരു റെന്റൽ ഏരിയ സെയിം സൈസ് ഇവിടെ ചിലപ്പോൾ അഞ്ച് ലക്ഷം കൊടുക്കേണ്ടി വരും.
ഓക്കെ, അതാണ് ഇവിടുത്തെ റേറ്റ് വ്യത്യാസം. അണ്ണനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിന് ഈ ഒരു കുപ്പി വെള്ളത്തിന് പത്ത് ഡോളറാണ്, അതായത് നൂറ്റിപ്പത്ത് രൂപയാണ്. പാനിപ്പൂരിക്ക് അണ്ണാ ഇത് എവളോ ഒരു പാനിപ്പൂരി?
இது பானிபூரி, இது வந்து டுவெண்ட்டி ஃபைவ் டாலரு.
നമ്മളെ നാട്ടിൽ നമ്മൾ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ കഴിക്കണ സാധനം ട്വൻറ്റി ഫൈവ്, അതായത് ഇരുന്നൂറ്റി അമ്പത് രൂപ വരും. പിന്നെന്താ ഇതെവളോ?
இது இருபது, டுவெண்ட்டி டாலரு.
അഞ്ച് റുപ്യൻ്റെ മസാല
இது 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 வேர்க்கடலை, இது முந்திரி எயிட்டி
മുന്തിരിയാ അഞ്ച് റുപ്യ ഉള്ളൂ നമ്മളെ നാട്ടിൽ. ഇവിടെ പിന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ വരും. ഇത് എവളോ? പത്ത് രൂപ താ, ട്വൻറ്റി ഫൈവ്, ഇരുന്നൂറ്റി അമ്പത് രൂപ ഗൈസ്.
இது டுவெண்ட்டி ஃபைவ். ஆமாம், முந்நூறுரூவா வரும்.
നമ്മളെ നാട്ടിൽ പത്ത് മുന്നൂറ്.
പക്ഷേ ഇവരുടെ ഷോപ്പിന്റെ പ്രത്യേകത എല്ലാമേ നല്ല ഫ്രഷ് സാധനം നിങ്ങൾക്ക് കിടക്കും.
എല്ലാ ആ എല്ലാ സൗത്ത് ഇന്ത്യൻ ഫുഡും ഉണ്ട്.
They are taking from India to here.
ഇത് എവിടെ? തമിഴ്നാട്ടിൽ നിന്ന് അങ്ങ്.
தமிழ்நாடு தமிழ்நாடு இதில் வந்து நம்ம கேரளா, இதெல்லாம் வந்து நம்ம கேரளா.
ആ അല്ല
இது நம்ம கப்பக்கிழங்கு. இதெல்லாம் வந்து நாளைக்கு வரும் எல்லாமே இந்தியன் சவுத் இந்தியன் வெஜிடபிள்ஸ்.
ഇഞ്ചി ഉണ്ട്.
ഇതാ പാലക്കാടൻ മട്ട അരി എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ? എവിടോ ഒരു ഫൈവ് കെ ജിക്ക് ഹൺഡ്രഡ് ഡോളറാ
இது வந்து ஹண்ட்ரட் டாலரு. உங்களுக்கு டிஸ்கவுண்ட் எயிட்டி ஃபைவ்.
ഗൈസ്. കണ്ട വില കേട്ടോ, അഞ്ച് കിലോ മട്ട അരിക്കാണ് ആയിരത്തി ഒരുന്നൂറ് രൂപ വില. ഓ അതാ പറഞ്ഞ ഹോങ്കോങ് എത്ര എക്സ്പെൻസീവ് ആന്ന് ഇപ്പം നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നമുക്ക് എന്താ, നമുക്ക് ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം കഴിക്കണം.
എന്തായിരിക്കും നമ്മളിന്ന്? ഇന്ത്യൻ ഇന്ത്യൻ ഫുഡ് ഇന്ത്യയിലാണല്ലോ,
നമ്മൾ ഇന്ത്യൻ ഫുഡ് കഴിക്കാം. അതെ, നമ്മളിപ്പോൾ ഇന്ത്യയിലാണ് നിൽക്കുന്നത്.
പോയി ഫുഡ് കഴിക്കാം.
ഇന്ത്യൻ ഫുഡ്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാണ്. ഇത് ബ്രഞ്ചാന്ന് പറയല്ലേ, ബ്രഞ്ച് എന്ന് പറയാം.
ആ ബ്രഞ്ച് ബ്രഞ്ച്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്.
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്.
ഇവിടെ പുട്ടുണ്ട്. ചേച്ചി, ഇവിടെ എന്തൊക്കെയുണ്ട് സാധനങ്ങൾ?
हाँ, साउथ इंडियन नॉर्थ इंडियन खाना मिल जाएगा.
ആ ഏ തമിഴ് തമിഴ്
ആ
தமிழ் சொல்லவா? ஓகே, ஆ சாரி. ஓகே, நம்ம சவுத் இந்தியனும் தமிழ்நாடு தமிழ்நாட்டு சாப்பாடும் வடநாடு சாப்பாடும் இங்கே கிடைக்கும்.
ആ
நம்ம போ நம்ம கேரளாவில் வந்து புட்டு, அப்பம்,
ആ ആ
ഡെയിലി കിടക്കുമാ?
இது வேறு என்ன, ஆ டெய்லி கிடைக்கும்.
ആ ആ
இடியப்பம் கிடைக்கும். அப்புறம் கடலைக்கறி, அதோட தோசை, இட்லி,
ദോശ
ആ ആ
வடை, கார வடை, அப்புறம் புளிச்சேரி, எலிச்சேரி எல்லாம். நம்ம ஓணம் பண்டிகை.
പിന്നെ നോൺ നോൺ വെജിൽ
நான்வெஜ்ஜில் சிக்கன் இருக்குது, மட்டன் இருக்குது, ஃபிஷ் இருக்குது, எக்கறி இருக்குது, பிரியாணி சிக்கன் இருக்குது, மட்டன் இருக்குது, ஃபிஷ் இருக்குது.
എല്ലാം ഇറക്കും ഗൈസ്, ഞണ്ട് ഇറക്കുമാ, ഞണ്ട് ഇറക്കൂ. അത് എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പൊ ചേച്ചി ഇവിടെ ഏകദേശം ഇരുപത്തൊമ്പത് വർഷം
ബീഫ്
ஆ இருபத்தொம்பது வருஷமாக இருக்குது.
ഇരുപത്തി ഒമ്പത് വർഷമായി ചേച്ചി ഇവിടെ.
ஆக അതെ അതെ.
ചേച്ചി ഹോങ്കോങ് സിറ്റിസൺ ആണ്. അപ്പൊ ഇവരിവിടെയാണ്
ഓക്കെ. ഇന്ത്യയിലെങ്ക ഇല്ല ശ്രീലങ്ക?
ശ്രീലങ്ക.
காரைக்குடி காரைக்குடி காரை ஆமாம், தமிழ்நாடு காரைக்குடி.
കാരക്കുടിയാ? ആ தெரியும் தெரியும், ഞാൻ അങ്ങ് പോയിട്ടേ കാരക്കുടി പോയിട്ടുണ്ട്.
ஆ
ചെട്ടിനാടുക്ക്
செட்டிநாடு. ஆ
അപ്പൊ ബാക്കി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പറയാം.
ഫുഡ് കഴിച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന് നമ്മൾ നോക്കട്ടെ.
നമ്മൾ പുട്ട് പുട്ടും കടലക്കറി
പുട്ടാണോ?
கடலைக்கறியும்.
പുട്ടും കറി.
ஓகே,
ഞാൻ കഴിച്ചിട്ട് കുറെ വർഷങ്ങളായി.
ഓക്കെ.
ஐயா வாங்க வாங்க வாங்க.
അങ്ങയാ?
ஆ உட்காருங்க உட்காருங்க.
ആ റെസ്റ്റോറൻറ്റ് സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ കേട്ടോ. എന്നാ ഉങ്ങളുടെ ഷോപ്പ് നെയിം എന്നെ?
ஷாப் நேம் காரைக்குடி அக்கா ரெஸ்டாரண்ட்.
ഇതാ
ആ അതാ കാരക്കുടി അക്ക റെസ്റ്റോറൻറ്റ് കേട്ടാ.
காரைக்குடி அக்கா
അതായത് ചുങ്കി മാൻഷന് കയറിയിട്ട് ഏറ്റവും നേരെ സ്ട്രെയിറ്റിൽ ലാസ്റ്റിലേക്ക് വരാം.
ആ
ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഷോപ്പ്.
உங்களோட நேம் சொல்லி கியூஆர் கோடு சொன்னால் ஆஃபர் உண்டு,
ആ ഓക്കെ ഓക്കെ. നമ്മളെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ ഫുഡ് കഴിക്കാൻ വരികയാണെങ്കിൽ ഓഫർ ഇருக்கு, ആ ഡിസ്കൗണ്ട് കിടക്കും.
ஆஃபர் இருக்கு. ஆ டிஸ்கவுண்ட் கிடைக்கும்.
ഓക്കെ, Yaseen vlogs എന്ന് പറഞ്ഞാൽ മതി.
ஓகே ஓகே ஓகே.
ഗൈസ്, പുട്ട് കിട്ടിയിട്ടുണ്ട്. പുട്ടിന് ഒരു പാറ കഷ്ണത്തിൻ്റെ ഒരു ഇല്ല, ആ ഉണ്ട്. ഓര് വന്നപ്പോൾ ഞാൻ
ഈ അഡ്രസ്സ് നിങ്ങൾ പിന്നെ ടാക്സിക്കാരൻ കാണിച്ചിട്ടോ?
ഇത് നല്ല കട്ടിയുള്ളൊരു സാധനമാണ്.
അല്ല, ഒരു കുറ്റി തന്നിട്ടുള്ള പോലെ.
ആ ഒരു കുറ്റിയേ ഉള്ളൂ പറഞ്ഞ നിങ്ങൾ കഴിച്ചോളി.
ആ കഴിച്ചു മതി.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്. ഇപ്പോൾ
കഴിക്കണമെന്ന് ഒന്നുകൂടി ആലോചിച്ചിട്ട് വന്ന് കഴിച്ചോളി.
ഇതിപ്പോൾ ഫുഡിൻ്റെ ഒരു ഒരു റിവ്യൂ എടുക്കല്ലേ? ഫുഡ് കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കുഴപ്പമില്ല കണ്ടിട്ട്. പക്ഷേ നമ്മളെ നാട്ടിലെ പോലെ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിറ്റോ സാധനം കിട്ടണം എന്ന് പറഞ്ഞാൽ അത് നടക്കൂല.
സോഫ്റ്റ് അല്ല, സോഫ്റ്റ് ആന്ന്
ഫസ്റ്റ് ഇംപ്രഷൻ ഇതാണ്. ഇനി ബാക്കി കഴിച്ചിട്ട് പറയാം.
ഇതാ ബാക്കിയില്ല. ഞാനിപ്പം തന്നെ പറഞ്ഞുതരാം.
ഇത് വേറൊരു കാര്യം കൂടി, ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല.
അല്ല സത്യം
ഇതിവിടെ വന്നിട്ട് നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ കാര്യങ്ങൾ കണ്ടെത്താൻ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ഒരു സഹായം, അവർ വരുന്ന ആൾക്കാർക്ക് ഒരു പെട്ടെന്നുള്ളൊരു കുറുക്കുവഴി എന്തെങ്കിലും കണ്ടെത്താനുള്ള ഒരു കുറുക്കുവഴി എന്നുള്ള രീതിയിലാണ് ഇത് കാണിക്കുന്നത്.
സഹായം കുഴപ്പമില്ല. നോക്കിയേ അമ്മ കടലക്കറി വേറെ ലെവലാട്ടോ.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് കഴിച്ചിട്ട് നല്ല ചൂടുണ്ട്.
കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇന്ന് തീർത്തിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, ചുങ്കി മാൻഷോന്ന്, അതായത് ഇന്ത്യൻ കൾച്ചറിൽ നിന്ന് മാറിയിട്ട് വല്ലതും കാണിക്കണ്ടേ, നമ്മൾ ഹോങ്കോങ്ങിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഹാർബർ സിറ്റിയിലോട്ടാണ്. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് പരിപാടിയുണ്ട്. എന്താ ഇവിടുത്തെ നമ്മളെ മെയിൻ പരിപാടി ഇപ്പം?
ഇപ്പം നമ്മൾ ഇവിടുന്ന് ഹോങ്കോങ്ങിൻ്റെ ഫെറി എടുക്കും.
ആ
ഫെറി ഫെറി എടുത്തിട്ട് ഐലൻഡ് പോലെ തൊട്ടപ്പുറത്തേക്കുള്ള ഒരു ഒരു കടലും അഴിമുഖം പോലത്തെ സ്ഥലം മുറിച്ച് കടന്ന് അപ്പുറത്തേക്ക് പോകും.
ഒരു ഐലൻഡ്. ആ
പിന്നെ അവിടെ ഏറ്റവും വലിയൊരു ഒരു ഇതുണ്ട്, പിന്നെ
യന്ത്ര ഊഞ്ഞാൽ. യന്ത്ര ഊഞ്ഞാലല്ലോ, യന്ത്ര ഊഞ്ഞാൽ തന്നെ.
എൻട്രി, അതന്നെ എൻട്രി ഊഞ്ഞാല. ആ മലയാളത്തിൽ അങ്ങനെയാണ് പറയാ.
ആ ആ ആ
അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഹോങ്കോങ്ങിൻ്റെ ടോട്ടൽ വ്യൂ കിട്ടും, നല്ല വ്യൂ കിട്ടും. അതാണ് നമ്മളെ അടുത്ത പരിപാടി.
പരിപാടി. അപ്പം ഒരു കിടിലൻ ഒരു ബോ ഷിപ്പ് റൈഡ്, അതിനുശേഷം നമ്മൾ ഹോങ്കോങ് വ്യൂ ഒരു വലിയ പിന്നെ യന്ത്ര ഊഞ്ഞാൽ കയറിയിട്ട് നമ്മൾ കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഷിപ്പ് എടുക്കണം. ഷിപ്പ് എടുത്തിട്ട് ജസ്റ്റ് ജസ്റ്റ് അപ്പുറത്തോട്ട് രണ്ട് ഡോളറാണ് ഷിപ്പിന് വരുന്നുള്ളൂ, ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപ.
വന്ന് കിടക്കണോക്കാം,
ഓ മോനെ, നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല.
അങ്ങോട്ട് ഒന്ന് പോയിട്ട് കാട്ടി.
ഞാനൊന്ന് അതിൻ്റെ അടുത്തേക്ക് പോട്ടെ. അയ്യോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ ഏറ്റവും വലിയ ഷിപ്പാട്ടോ അത്. അമ്മാതിരി വലിപ്പം, ഹ്യൂജ് സൈസ് ഗൈസ്. നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം ഞാൻ ക്യാമറ കാണിച്ചാൽ മനസ്സിലാവില്ല. വാവ്, വമ്പ സൈസ് ആട്ടോ അത്. ഒരു വലിയ വലിയൊരു ബിൽഡിങ്ങിൻ്റെ, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പകുതി ഉണ്ട് ഗൈസ് അത്. നിങ്ങൾക്ക് വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാ.
അതിന്റെ മേലെ മുള്ളനുണ്ട്.
ആൾക്കാരൊക്കെ നോക്കി നോക്കി നോക്കി. എന്നാ പോവാ നമുക്കേ.
ഫോട്ടോ എടുക്കാം.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പേര് Star Ferry Harbour and Water Tour tour.
ഇവിടെ നമ്മൾ വീചാറ്റ് പേ, അലി പേ, അത് ഫോറിനേഴ്സിന് ഇവിടെ ഹോങ്കോങ് I D ഉള്ള Hong Kong bank account connect ചെയ്തിട്ടുള്ള അലിപേയും വീചാറ്റും നടക്കും.
ആ
അല്ലെങ്കിൽ ചൈനീസിലുള്ള ആൾക്കാർക്ക് നടക്കും. അല്ലാത്തവർക്ക് ഒക്ടോപ്പസ് കാർഡ്, അല്ലാത്തവർക്ക് ക്യാഷ് കൊടുത്തിട്ട് വെൻഡിങ് മെഷീൻ
ആ ക്യാഷ് ഉണ്ട്. ഞാൻ നിങ്ങൾ ക്യാഷ് എന്താ അങ്ങോട്ട് പറയാത്തതെന്ന് വിചാരിക്കുക.
വെൻഡിങ് മെഷീനിൽ കയറി ടിക്കറ്റ് എടുക്കാനാണ് ഇവിടെ.
ആ ഓ, ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം.
ഇൻസെർട്ട് ടു പത്ത് ഡോളർ
പത്ത് ഡോളർ. നിങ്ങളല്ല രണ്ട് ഡോളറാണ്,
അല്ല രണ്ട് ഡോളറാണ്. പത്തിന്റെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി കിട്ടും നമുക്ക്.
ബാക്കി പൈസ തരും. ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാം നമുക്ക് പൈസ ഇടാലോ, ചില്ലറ.
ആ ചില്ലറ നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്.
അഡൾട്ട്
നമ്മളടുത്ത് മൂന്നായിരം രൂപ ചില്ലറയുള്ളൂ.
ആ
ഇതിലുണ്ടാവുമല്ലോ
അഡൾട്ട് അഞ്ച് ഡോളറാണെന്ന്.
പോലെ ഇട്ട്
ആ അപ്പോൾ പത്ത് ഡോളർ എണ്ണം.
അല്ലല്ല, വീചാറ്റിൽ നമ്മൾ അങ്ങനെയാണല്ലോ പേ ചെയ്യുന്നത്. ഇതാണ് ടു ഡോളർ.
ആ എടി.
അത് നോക്കട്ടെ.
ആ ഇഞ്ഞും വേണം,
അഡൾട്ട്
ഇഞ്ഞിടണം, ഇഞ്ഞിടണം, ഇടണം.
പെയ്ഡ്. നിങ്ങൾ രണ്ട് വെക്കോ?
ആ ആ ഒന്ന് ഒന്ന് ഇടി, ഇഞ്ഞിടണം, രണ്ടടി രണ്ടടി. ചേട്ടാ ഇതാ ടിക്കറ്റ് വന്നിരിക്കുകയാണ്. അപ്പം രണ്ടല്ല നമുക്ക് ടിക്കറ്റ് വരുന്നത് അഞ്ച് ഡോളറാണ്. ഇല്ല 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 ഇല്ല, ഇതാ അഞ്ഞിട്ടോളി.
ഇല്ല, ഇതിൽ പത്ത് ഇരുപത് ഇതിൽ പൈസ
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. വേറെ എവിടെ വെക്കും ഇത്?
ഇതിലിടലെന്ന് പറഞ്ഞു. Put it inside. പത്താ അഞ്ച് റുപ്യ
കഥം. ഓ ഉള്ളിൽ കയറി കിട്ടിട്ടോ. ഇനി നേരെ പോയാൽ മതി. അപ്പോൾ നമ്മൾ ഷിപ്പിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. കുറേ വെൻഡിങ് മെഷീനുകളുണ്ട്. ഒക്കെ പൈസ കൊടുത്താൽ നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടുത്തെ വേസ്റ്റ് ഡസ്റ്റ്ബിനാണിത്. ഇത് ഓർമ്മ നമ്മ നമ്മളെ നാട്ടിലുള്ള അതേപോലെ ഉണ്ട്.
അഡൾട്ടിന് സോറി രണ്ട് ഡോളർ അല്ല, അഞ്ച് പോയിന്റ് ആറ് ഡോളറാണ്.
ആ യെസ്, അതായത് ഏകദേശം അറുപത് രൂപ.
അറുപത് അറുപത് അറുപത്തഞ്ച് രൂപ.
എന്നാലും കുഴപ്പമില്ല, വലിയൊരു റേറ്റ് അല്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ
ഇത് വലിയ ലക്ഷറി ബോട്ടല്ല, ഇത് നമ്മുടെ നാട്ടിലെ K S R T C പോലത്തെ
ഫെറി ഒന്നല്ല, ആ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു ബോട്ട് ജെട്ടിന്ന് പോകുന്ന ആ ഫെറി പോലെ.
ആ ബോട്ട് ചെത്തി തോന്നുന്നു.
യെസ്. അപ്പോൾ നമുക്ക് അടുത്ത ഫെറി വരട്ടെ, അതുവരെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം. ഇവിടെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അടുത്ത ഫെറി വരുമ്പോൾ തുറക്കും.
അങ്ങനെ.
ആ അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ ഫെറീൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആദ്യം പോയാൽ നമുക്ക് സീറ്റ് കിട്ടും, നേരം വൈകി പോവാണെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടൂല. അപ്പോൾ നമ്മൾ ആ അത് സീറ്റ് വേണം, നല്ല ഭംഗിയുണ്ട്. വേ വരി, സീറ്റ് വേണം, വരി. നല്ല കിടിലൻ ഫെറി, നല്ലൊരു വ്യൂ. റൈറ്റ് റൈറ്റ് റൈറ്റ്, പുള്ളി റൈറ്റ് പറഞ്ഞ് ഞാൻ റൈറ്റ് കയറി. ബേക്കിലിരുന്നാലോ?
നമുക്ക്
എന്താണോ ബെസ്റ്റ് പ്ലേസ്. ഓ മേൻ, ഓ നമ്മൾ കണ്ട ആ ഷിപ്പ്, എൻ്റെ മോനെ. ഇപ്പൊ ഒരു ഹോങ്കോങ്ങിൻ്റെ ഒരു സ്റ്റൈലുണ്ട് കേട്ടോ. ഈ ഷിപ്പിന്റെ വലിപ്പം നോക്കി. ഇതാണ് ഒരു പണ്ടത്തെ ഒരു പിന്നെ മരത്തിൻ്റെ ഒക്കെ വെച്ച ഒരു സീറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. മുന്നിലുണ്ട് സീറ്റ്, പുറകിലുണ്ട് സീറ്റ്.
നമുക്ക് അക്കരെ വെച്ച് കാണാം.
ഇത് കാണാം. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തുട്ടോ, അക്കരെ പച്ച. നമ്മളെ ബോട്ട് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. മുതലാളി ജങ്ക ജഗ ജഗ. നോക്കി, വലിയ നല്ലൊരു ഷിപ്പ് ഉണ്ട്, എന്താ വേറൊരു ഷിപ്പ് ഉണ്ട്. നമ്മള് മറ്റേ അരുവിലെത്താനായിക്കണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. ഭയങ്കര രസട്ടാ, നല്ല കാറ്റ്.
നല്ല കാറ്റ്.
നിങ്ങൾക്ക് നല്ല ക്യാമറയിൽ നല്ല കാറ്റടിക്കുന്നുണ്ടാവും. ഓ എന്തായാലും വൈബാണ്. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, ഒരു ചളിയോ ഒന്നുമില്ല. അത് പറഞ്ഞറിയിക്കേണ്ടതാണ്.
നിങ്ങൾ കൂടുതൽ ഫോളോവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതെടുത്ത് അത് പിടിച്ച് ഒറ്റ ചാട്ടം.
ചേട്ടാ ഫോളോവേഴ്സ് മാത്രമല്ല, എന്നെ ഇവിടുന്ന് ഡീപ്പോട്ട് ഇന്ത്യക്കാരെല്ലാരെയും പറയിപ്പിച്ചതിന് വേറെ ഇത് എല്ലാം കൂടി താങ്ങണ്ടേ ഞാൻ. അപ്പോൾ നമ്മളെ ഷിപ്പ് കപ്പൽ ഇവിടെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങും. എന്നിട്ട് നേരെ മറ്റൊരു കര, ഹോങ്കോങ്ങിൻ്റെ മറ്റൊരു കരയിലോട്ടാണ് നമ്മളെ യാത്ര. ഇടിക്കുമ്പോൾ ഒരു മുട്ടലുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഡോറ് തുറന്ന് വരും. തുറക്കൂ ഡോറേ തുറക്കൂ. ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ഇതൊക്കെ ഉള്ളൂ ചെയ്യാൻ. ഏഹ് പിന്നെ നല്ല കോടീശ്വരന്മാരാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി,
പിന്നെ വരുമ്പോ പോക്കറ്റ് നല്ല കനത്തിൽ വന്നോളൂ.
വന്നോളി. ഇല്ലെങ്കിൽ ടൗസർ കീറും. പോക്കറ്റ് കനത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷറി കനത്തിൽ, അതായത് മൂവായിരം ഉറുപ്പ്യക്ക് കിട്ടാൻ നിങ്ങൾക്ക് ചൊപ്പ റൂം അയ്യോ. നമ്മളെന്തൊക്കെ നല്ല ഒരു റൂം ഒരു ഇരുപതിനായിരം നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ റേഞ്ചിൽ ഇങ്ങനെ വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇറങ്ങിയിരി ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഓരോ കയറ്റും ഇങ്ങോട്ട് ജയിലിട്ടവരിട്ടിക്കണവരെ. അപ്പോൾ നമ്മൾ ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഗൈസ്, അപ്പുറത്തേനായിട്ട് വലിയ ടൂറിസ്റ്റിക് ഏരിയ ഇവിടെയാണ് തോന്നുന്നത്. കാരണം ഹോങ്കോങ് സീനിക് ബസ്സുകളൊക്കെ അതാണ്, സൈറ്റ് സീനിങ് ബസ്.
ഇവിടെ ഒരു Amusement park പോലെ കുറെ സംഭവങ്ങൾ ഇവിടെ അതിന് തൊട്ടപ്പുറത്തുള്ള ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ഒമ്മോ, ഇവിടെ നല്ല വലിയ വലിയ ബിൽഡിങ്. നമ്മൾ അപ്പുറത്തുനിന്ന്
ഇവിടുന്നാണ് നൈറ്റ് നമ്മൾ കാണുന്ന ലേസർ ഷോ. ഇവിടുന്നാണ് അങ്ങോട്ട്
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് അല്ലേ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യന്ത്ര ഊഞ്ഞാലിൽ കയറാനാണ്. ഭയങ്കര വൈബാണ്. ഞാൻ ഇത്ര എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കയറിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം.
ഇതിലെ വീഡിയോയിൽ ശരിക്കും അതിന്റെ സൈസ് മനസ്സിലാവില്ല. ശരിക്കും നല്ല ജയൻ്റാണ്, നല്ല വലിപ്പമുണ്ട്.
ആ സത്യം നല്ല വലിപ്പമുണ്ട്.
ജയന്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇതിന്റെ പേര് ജയന്റ് വീൽ അങ്ങനെ ആണെന്ന്.
ആ ആ ജയൻറ്റ് വീൽ ഇംഗ്ലീഷ് അല്ലേ?
ആ ഇപ്പോഴാ.
ആ ജയൻറ്റ് വീൽ, ജയൻറ്റ് വീൽ അതന്നെ അതന്നെ അതന്നെയാണ് അതന്നെയാണ് ജയൻറ്റ് വീൽ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളെ ടോട്ടനാമിൻ്റെ പഴയ ജേഴ്സിയിൽ ഉണ്ടായിരുന്ന എ ഐ എ അവരെ ഇതാണ് കേട്ടോ ഇത്. സ്പോൺസർമാർ അവരാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ഒരു ഓഫീസ് ഇവിടെ തന്നെയാണ്, നമ്മുടെ ഹോങ്കോങ് ഓഫീസ് ഇവിടെ ബാങ്ക് ഓഫ് അമേരിക്ക ടവറിൽ
ആ ഹോങ്കോങ്ങിലുണ്ടോ? ഓക്കെ, വാട്ടർ ടാക്സി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തേക്കണേ. അപ്പം നമുക്കിനി ഇതിൻ്റെ മേഖലയിലോട്ട് കയറാം. ഇതിൻ്റെ ടിക്കറ്റൊക്കെ എവിടെ എടുക്കുക നമ്മൾ?
ഇവിടെ ഇതിനകത്ത്
ഇതിൻ്റെ അകത്ത് പോയി നോക്കാം അവിടെ. ഓക്കെ, ടിക്കറ്റ് എത്രയാണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് കേട്ടോ റേറ്റ്. പ്രൈവറ്റ് റൈഡ് വേണമെങ്കിൽ നൂറ്റി അറുപത്, സാധാ ആണെങ്കിൽ അറ ഇരുപത് ഡോളർ. ഇരുപത് ഡോളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഡോളർ എന്ന് വെച്ചാൽ പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്.
അഡൽട്ട് ഇരുപത്.
ഇത് എക്സ്പെൻസീവ് അല്ലല്ലോ.
ഇത് ആ അഞ്ച് മിനിറ്റല്ലേ അതിനകത്ത് കയറുന്നുള്ളൂ.
ആ എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹോങ്കോങ് വെച്ച് നോക്കുമ്പോഴേ ഒരു എക്സ്പെൻസീവ് കുറഞ്ഞൊരു ഏരിയ ആണ് ഇത്.
ആൾക്കാർ ഇങ്ങനെ കുറഞ്ഞ ഏരിയ അല്ല, കുറഞ്ഞ വീല്.
വീല് ആ ticket prices adult twenty dollar. പിന്നെ പ്രൈവറ്റ് നമുക്ക് ഒരു വീല് നമുക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ ഏ
അങ്ങനെയല്ല, പ്രൈവറ്റ് ഉദ്ദേശിക്കുന്ന പോലെ വരിയൊന്നും നിൽക്കണ്ട. പ്രൈവറ്റ് ആയിട്ട് നേരെ കയറി ഇപ്പൊ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് ചെയ്യാതെ വി ഐ പി സർവീസ് നേരെ അതിൻ്റെ അകത്ത് കയറി പോവാം.
ആ ഓഹോ അങ്ങനെയാണോ?
ആ ഒരു വീല് നൂറ്ററുപത് റുപ്യക്കല്ലേ നമ്മളെടുക്കല്ലോ.
പിന്നെ ചൈൽഡ് പിന്നെ ചിൽഡ്രൻസ് മൂന്ന് വയസ്സിന് താഴേക്കുള്ളത് ഫ്രീ ടിക്കറ്റാണ്. പിന്നെന്താണ് സീനിയർ സിറ്റിസണ് അവർക്കൊക്കെ അറുപത്തഞ്ചിന് മുകളിലുള്ളവർക്ക് പത്ത് ഡോളറ്, കുട്ടികൾ മൂന്ന് ടു പതിനൊന്ന് വയസ്സുള്ളവർക്ക് പത്ത് ഡോളറ്, അങ്ങനെ കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. നോക്കി ഇങ്ങോട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
ഇത് ടിക്കറ്റ് കാണുന്നുണ്ട്, ക്യു ആർ കോഡ് എടുത്ത് കയറണം.
അതാ ക്യു ആർ കോഡ് അവിടെ സ്കാൻ ചെയ്തിട്ട് വേണം കയറാൻ അല്ലേ?
അവിടെ ഈ നിൽക്കുന്ന മുതലാളിൻ്റെ അടുത്ത് കാണിക്കും.
മുതലാളി വാലിഡ് ക്യു ആർ കോഡ് ഓനവിടെ സ്കാൻ ചെയ്യൂലല്ലോ. പക്ഷേ ആ ടു ടു ആ ഓക്കെ, ഒന്നും ചെയ്തില്ല.
സ്കാനല്ല, സ്കാൻ ലാസ്റ്റിൽ അവിടെ അവിടെ സ്കാൻ ചെയ്യും.
അവിടെ സ്കാൻ ചെയ്യായിരിക്കും അല്ലേ? നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ. ഞാൻ വന്നതിൽ എനിക്ക് ഹോങ്കോങ്ങിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല പച്ചപ്പിലും പിന്നെ നല്ല കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ലഗേജ് വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പത്ത് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലഗേജ് വെക്കാം. ഗായ്സ്, ക്യൂ എവിടെ എത്തിയിട്ടില്ല. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പി വെള്ളം, ഒരു ടെൻറ്റ് ഇതൊക്കെ ആയിട്ട് വന്നാലേ ഇതിൻ്റെ ഉള്ളിൽ കേരളം അടക്കമുള്ളൂ. ഏകദേശം ഞങ്ങളിപ്പോൾ ഇരി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് മിനിറ്റായി. ഇനിയൊരു അര മുക്കാൽ മണിക്കൂർ നിന്നാലേ ഉള്ളു കയറാൻ വേണ്ടി പറ്റുള്ളൂ. അത്ര വലിയ ക്യൂ ആണ് ഇവിടെ. അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഫൈനലി ഇതാ ഇതിൻ്റെ എൻഡിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം അങ്ങോട്ട് കയറിയാൽ മതി, പൊളിയായിരിക്കും. അല്ല പേടി വരുമോ മേലെ എത്തുമ്പോൾ?
ഏയ്
പൊട്ടി വീകുമോ എന്നുള്ളേ?
അത് നിങ്ങളുടെ മനസ് മനസ്സിന്റെ കരുത്ത് പോലെ ഇരിക്കും.
പൊട്ടി വീഴണ്ടീനു. നമുക്കിത് കിട്ടൂലേ?
ഏ ഇവിടെ എഴുതി വെച്ചിട്ട് ബിഗിൻ your historical journey എന്ന്.
ഇൻഷുർ ആ ഹിസ്റ്ററി ആവും.
ഒട്ടി വീണ് കഴിഞ്ഞാൽ ഹിസ്റ്ററി ആവും.
പിന്നെ ഇത് കിട്ടുമോ?
എന്ത് അവാർഡോ?
ഇൻഷുറൻസ് ഇൻഷുറൻസ് ഒക്കെ
ഏ ഇൻഷുറൻസ് കിട്ടും.
ഇൻഷുറൻസ് കിട്ടുമെന്നൊക്കെ നമ്മൾ ചോദിച്ചിക്കണ്. എന്തായാലും അടിപൊളിയാണ്. ഒന്നിൽ നാലാൾ നാലാളല്ല ഇരിക്കണേ?
ആ തോന്നുന്നു അങ്ങനെയാണ്, എനിക്ക് ഓർമ്മയില്ല.
നാലാള്. ആ അപ്പം
ഇവിടെ ആ നാല് നാല് എട്ട് അങ്ങനെ തോന്നുന്നു.
എല്ലാവരും ഇങ്ങനെ കയറുന്നുണ്ട്. മൈൻഡ് your head എന്ന് അവിടെ എഴുതി വെച്ചിരിക്കണേ. ഹെഡ് എല്ലാവരും തലക്കടിച്ചൊക്കെ മരിച്ച് വീക്കലാണ്. അപ്പം നല്ല അടിപൊളി.
ഇതിനകത്ത് കയറാൻ പറ്റുന്നേ? നമുക്ക് കയറല്ലേ?
ആ കയറാം. യെസ്, ആ അടിപൊളി.
മൂന്ന് പ്രാവശ്യം നമ്മളെ കറക്കും. എന്നാ പറഞ്ഞ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ അത് നക്കാൻ.
ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനിയാണ് വ്യൂ. അടിപൊളി. വാ, ചെറുതായിട്ട് പേടിയൊക്കെ ആവട്ടോ.
അവിടെ ഒരുപാട് കളിക്കുന്ന കുട്ടികൾ കളിക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ കളിക്കുന്ന പോലത്തെ സംഭവങ്ങൾ ഇഷ്ടംപോലെ കളിക്കണം.
വാ, ഇതാരാ പറഞ്ഞ പേടിയാവില്ല, ശരിക്കും പേടിയാവണ്ട കേട്ടോ.
അക്ക ഇതിന്റെ ഏറ്റവും ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ഓ ഓ എൻ്റെ മോനെ, ബ്യൂട്ടിഫുൾ. ഓ ചെറുതായിട്ടൊക്കെ പേടിയാവുന്നുണ്ട് കേട്ടാ. എൻ്റെ മോനെ, ഹോങ്കോങ് സിറ്റിൻ്റെ പകുതി ഭാഗങ്ങൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റൂട്ടോ. നമ്മളെ നാട്ടിലത്തെ ജാൻവിയിൽ പോലെ ഇതിങ്ങനെ ആടി കളിക്കൊന്നുമില്ല, ഒരു പൊസിഷനിലേ നിൽക്കുള്ളൂ. അമ്മോ, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. നോക്കി കളി നല്ല ഭംഗിയുണ്ട്. നമ്മളെ മറ്റേ സൈഡൊക്കെ ഇതിലിങ്ങനെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. സ്ഥാനം പൊള്ളിയാണ് കേട്ടോ. ഇതിങ്ങനെ വന്ന് നിൽക്കണ കാണുമ്പോൾ തന്നെ പേടിയാവും.
അതിനെക്കാട്ടി ഉഷാറാ അവിടെ.
ഇവിടെ അമ്മോ, ഇപ്പൊ കിട്ടില്ല വ്യൂ ഗൈസ്. ഒരു ബ്ലോക്കും ഇല്ലാണ്ട് നമുക്ക് നല്ല താഴെ എല്ലാവരും ഉറുമ്പിനെ മാതിരി പോകുന്നുണ്ട്. നല്ല കിട്ടില്ല വ്യൂ.
ഹോങ്കോങ്ങിന്റെ മുഖമുദ്ര.
നമ്മൾ നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഹൈറ്റിലാണ് നിൽക്കണത്. അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതാ, വാവ്, അടിപൊളിയല്ലേ കാണാൻ? സീനറി വേറെ ലെവലായിരിക്കും. പിന്നെ നമ്മൾ എടുത്ത ഫോട്ടോസിൻ്റെ അത് ഇവിടെയാണ്. ഇവിടെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ തരും. എത്ര എത്ര ഡോളറാണ് നമ്മൾ നോക്കുന്നില്ല. എന്തായാലും നമ്മൾ ഈ വ്യൂ കണ്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ തിരിക്കുകയാണ്.
വെൽ, അതായത് ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ് ഇതാണ് കേട്ടോ, ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
ഒരു ആക്ടിവിറ്റിയാണ്.
എല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ കിടന്ന റൂമല്ല, ഇന്ന് വേറെ റൂമാണ്. ഇന്ന് കൂടിയുള്ളൂ ലാസ്റ്റ് നൈറ്റ് ഇന്ന് ഇന്ന് ഹോങ്കോങ്. നാളെ രാവിലെ നമ്മൾ അടുത്ത രാജ്യത്തോട്ട് ബും എന്ന് പറഞ്ഞിട്ട് പറക്കും. ലാസ്റ്റ് വീഡിയോ എന്താ പറയുക, ഹോങ്കോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള കൺട്രിയാണ്. ഇന്ത്യക്കാർക്ക് വിസയൊന്നും വേണ്ട. പിന്നെന്താ, കുറേ ഒന്നും കാണാനില്ല. നിങ്ങൾക്ക് വലിയ സിറ്റി ലൈഫ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പോർഷ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഓർക്കൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് പോകാം. എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി, എനിക്കങ്ങനെ സിറ്റി ലൈഫ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. ഞാൻ പറയില്ല, പോർഷ് നല്ല സിറ്റി, വൈബ്രൻറ്റ് സിറ്റിയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വരിക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനി അവസാനിപ്പിക്കട്ടെ. Bye bye. Okay, അപ്പം.